Good evening all. വൈകുന്നേരമായ സമയത്ത് നമ്മളെല്ലാവരും കൂടി വെച്ച് നടക്കാൻ കഴിയാണ്. അങ്ങനെ കീഞ്ഞതാണ് ഇതാ ഈ തോട്ടിലേക്ക് കൂടി നമ്മൾ നടന്നിട്ടുണ്ടായത്. എൻ്റെ കൂടെ വന്ന ഈ രണ്ട് ബഗ്ഡൂസാന്ന് എന്താവുന്നൊന്നും അറിയില്ല. നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നൊസ്റ്റാൾജിയ സാധനം കണ്ട്, വേറെ ഒന്നുമല്ല, ഇതാണ് കസ്കസ്. ചിലവരിത് കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല, ചിലർ നല്ലോണം കഴിച്ചിട്ടുണ്ടാവും. കഴിച്ചവരൊക്കെ ലക്കിയാട്ടോ, കാരണം അത് അത്രയ്ക്ക് ടേസ്റ്റാണ്. നല്ലോണം പഴുത്ത സാധനമാട്ടോ ഇത്. ഇത് വെച്ച് നമ്മൾ ഞെക്കുന്ന സമയത്ത് നമുക്ക് അതിനുള്ളിൽ നിന്ന് കസ്കസ് കിട്ടും. നല്ല മധുരമുള്ള സാധനമാണ്. നിങ്ങളെവിടെയും കണ്ടു കഴിഞ്ഞാൽ ഇത് കഴിക്കുക, പക്ഷേ ഇതന്നെയാണെന്ന് കൺഫേം ആക്കണം. അങ്ങനെ അവിടെ അടുത്ത് കുഞ്ഞു കുഞ്ഞു ഇങ്ങനത്തെ പീടികയെല്ലാം അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഇതാണ് അംഗൻവാടി ഉണ്ടായത്. ഞാൻ പഠിച്ച അംഗൻവാടി എന്നല്ല, വേറെ ആരും പഠിച്ച അംഗൻവാടി. അതിനുശേഷം നമ്മൾ ചർച്ചിലും കണ്ട് അവിടെ നിന്ന് കുർബാനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കായൽ കണ്ട, ഇവിടെ കുറേ മീൻ വളർത്തുന്നെല്ലാം ഉണ്ട്. ഇവിടെ രാവിലെ പോയ ഫ്രഷ് മീനെല്ലാം കിട്ടും, വേറെ കാര്യം. അങ്ങനെ കുറച്ച് നടന്നപ്പോൾ ദാഹിച്ച സമയത്ത് നമ്മളൊരു സോഡ വാങ്ങാൻ കയറി. ഈ സോഡ എല്ലാ പീടികക്കാരൻ ഞാൻ പറഞ്ഞു, ഇക്ക നിങ്ങൾ തന്നെ പൊട്ടിക്കാം, എനിക്കൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിക്കാം, പാവം മനുഷ്യനൊക്കെ പൊട്ടിച്ചിട്ട് കഴിയുമ്പോൾ തന്ന് നമ്മളത് കുടിച്ച്. അതിനുശേഷം നമ്മൾ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ രണ്ട് റുപ്യേൻ്റെ സിപ്പപ്പില്ലേ അതും വാങ്ങി. പിന്നെ ഈ റോഡിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ഇൻ്റർലോക്ക് കിട്ടും. പണ്ടെല്ലാം ഇവിടെ കുണ്ടും കുഴിയായിരുന്നു, പക്ഷേ ഇപ്പോൾ പുരോഗമനം, വേറെന്താ പറയണ്ടേ. ഇങ്ങനെ സൺസെറ്റൊക്കെ വന്ന സമയത്ത് നമ്മൾ അതെല്ലാം കണ്ടിട്ട് തന്നെ പോകാമെന്ന് കരുതി. ഇവിടെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ക്യാമറയിലുണ്ട്, പക്ഷേ അത് നമുക്ക് സൂം ചെയ്തെടുത്ത് കിട്ടിയിട്ടില്ല. അങ്ങനെ കുറച്ച് നടന്ന സമയത്ത് നല്ലോണം വിശന്ന്, അപ്പോൾ ഞാൻ ഒരു പീടികയിൽ പോയിട്ട് ഇതാ റോബസ്റ്റ് പഴം വാങ്ങി, അതും കഴിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. ബൈ.